ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസ്റ്റമർ എനിക്ക് തന്ന ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ കയ്യേൽ എന്തെങ്കിലും ഒരു ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റ ഒരു ദിവസത്തേക്ക് ആണ് തന്നത്. ഇന്നിപ്പോൾ തന്നാൽ നാളെ രാവിലെ കൊടുക്കണം എന്നൊരു രീതി, ഒറ്റ രാത്രി മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നെക്കേൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സമയമില്ലാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ കയ്യേൽ മാത്രമാണ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഓൾറെഡി അവർ സ്റ്റിച്ച് ചെയ്ത ഒരു ബ്ലൗസാണ്, സ്റ്റിച്ച് ചെയ്ത് തന്നിരിക്കുന്ന ഒരു ബ്ലൗസാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പാണ് കൂടുതലും ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്നത്. പക്ഷേ എനിക്കിതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തന്നിരിക്കുന്ന ബ്ലൗസായത് കാരണം ഇതിൽ ഇച്ചിരി ചെയ്യാനായിട്ട് പ്രയാസമുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണ്. അപ്പോൾ ഓൾറെഡി അവരുടെ വണ്ണത്തിനനുസരിച്ച് അവർ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ അടുപ്പിൻ്റെ അതുവഴി ഞാൻ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് അകത്ത് കൊടുക്കുന്നുണ്ട്. എത്ര അടുപ്പുണ്ടായിരുന്നോ അത്രേ അടുപ്പേ തന്നെ ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ ഒരു സ്റ്റിച്ച് ഫുള്ളായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കൈക്കുഴിയുടെ അവിടെ വരെ ഞാൻ ആ സ്റ്റിച്ച് ഫുള്ളൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇതിലിപ്പം വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് വലിയ ഫ്രെയിം എന്തായാലും ഇതിലിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ചെറിയ ഫ്രെയിമാണ്, ഏറ്റവും ചെറിയ ഫ്രെയിം ഇട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിത് കറക്റ്റായിട്ട് ഒരു ഡിസൈനൊന്നും വരച്ചിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ ഒന്ന് കാണിച്ചു തരികയാണ്, ഇന്ന ഇന്നൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ഫ്ലവർ, അതിൽ നിന്നൊരു ചെറിയൊരു സ്റ്റെമ്മും ഇതുപോലെ കുറച്ച് ലീഫും, അത് കഴിഞ്ഞിട്ട് ഒരു ഫ്ലവർ, അത് കഴിഞ്ഞിട്ട് ഇതേപോലെ സ്റ്റെമ്മ ലീഫ് എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ബ്ലൗസ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഡിസൈൻ ഇത്ര ഈ വരച്ചിരിക്കുന്ന അല്ലാതെ ഞാൻ ഇതിനകത്ത് ബാക്കി ഡിസൈൻ വരച്ചിട്ടില്ല. ബാക്കിയെല്ലാം ഞാൻ എൻ്റെ ഒരു ഊഹത്തിനനുസരിച്ചാണ് ചെയ്ത് പോയിരിക്കുന്നത്, ആ സൈസും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഫ്രെയിം എന്ന് പറയുന്നത് രണ്ട് ഇത്ര ഈ ചെറിയ ഫ്രെയിമാണ്. എനിക്കിതിൻ്റെ സൈസ് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഏറ്റവും ചെറിയ ഫ്രെയിമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കയ്യെ കൊടുക്കേണ്ടത് കൊണ്ട് ഏറ്റവും ചെറിയ ഫ്രെയിമാണ് എടുത്തിരിക്കുന്നത്. വലിയ ഫ്രെയിമൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എനിക്ക് ആരി സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇതെങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന ഇതുപോലെ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട് ഗോൾഡൻ കളറിൽ, അതുപോലെ പർപ്പിൾ കളറിൽ ഇതുപോലത്തെ റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ്, ഇതേപോലെ നീഡിലുമാണ് എടുത്തിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഒരു ബോക്സിൻ്റെ അകത്ത്, അതായത് അതിൻ്റെ ബോക്സിൻ്റെ മണ്ടവശം ഉണ്ടല്ലോ ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തായിട്ട് ഈ ഫ്രെയിമിൻ്റെ കുറച്ച് കയറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രെയിം ഇതിനകത്ത് സെറ്റ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിമും വർക്കും മീൻസ് അതായത് തുണിയും കുറച്ചേ ഇതിനകത്ത് കാണാനായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ബാക്കിയെല്ലാം ഒരു ബോക്സിൻ്റെ ഇതായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങളൊന്നും എന്നെ പറയാനായിട്ട് നിൽക്കരുത്. ഞാനിങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ ഈ ഒരു പർപ്പിൾ കളറിലെ റൗണ്ട് ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതൊന്ന് കെട്ടിട്ടും കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ നമ്മുടെ നോർമൽ നീഡിൽ വെച്ച് ചെയ്യുന്നത് കൊണ്ട് ഞാൻ എല്ലാം ഡബിൾ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം കെട്ടിട്ടും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഫ്ലവറിന് ഫ്ലവർ ആകത്തക്ക രീതി ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഷുഗർ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഷുഗർ ബീഡ്സ് നാലെണ്ണം ഇതുപോലെ കോർത്തെടുത്തിട്ട് ഇതുപോലെ ഈ ആ നമ്മൾ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പർപ്പിൾ കളറിലെ ബീഡ്സിന് ചുറ്റിനുമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് ഓരോ വർക്കും കൊടുത്തിരിക്കുന്നത്. അതായത് ഓരോ ബീഡ്സും കൊടുത്തിരിക്കുന്നത് ഡബിൾ സ്റ്റിച്ചിലാണ്. എനിക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് ഊരിപ്പോകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും മാക്സിമം ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യുക. പിന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കിനും നമ്മൾ ഒരു വർക്ക് തീരേണ്ട സമയ സമയം കൊണ്ട് തീരത്തില്ല ഒരിക്കലും. രണ്ട് രണ്ടെണ്ണം ചെയ്യേണ്ട സമയം എടുക്കുന്നുണ്ട് ഈ ഒരു ഡബിൾ സ്റ്റിച്ച് വരുമ്പോഴത്തേക്കിന്. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടി ചെയ്താൽ നമുക്ക് കൂടുതൽ ഈ ഇത് നമുക്ക് നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാം ഞാൻ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പർപ്പിൾ കളറിലെ ബീഡ്സിന് ചുറ്റിനുമായിട്ട് തേണ്ട ഇതുപോലെ ഈ ഷുഗർ ബീഡ്സും വെച്ചൊന്ന് ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഫ്ലവറായിട്ട് കിട്ടുന്നുണ്ട്. ടോട്ടൽ ഏഴ് ലൈൻസ് പോലാണ് ആ ഒരു ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കുക. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരും. ഒന്ന് ലൈക്ക് കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മൾ ആ ഒരു ഫ്ലവർ തന്നെ ഇതുപോലൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ സ്റ്റെമ്മിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇതുപോലത്തെ കട്ട് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം വെച്ച് നമ്മൾ ആ വരച്ച് കൊടുത്തിരിക്കുന്ന അതിൻ്റെ പൊക്കത്തൂടെ തന്നെ കറക്റ്റായിട്ട് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഡബിൾ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയുകയാണ്, ഡബിൾ സ്റ്റിച്ചിലാണ് ഞാൻ ഈ ഒരു വർക്ക് ഫുള്ളൊന്ന് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം ചെയ്യേണ്ട സമയത്തിനേക്കാൾ കൂടുതൽ സമയം എടുക്കുന്നുമുണ്ട് ഈ ഒരു ഡബിൾ സ്റ്റിച്ച് വരുമ്പോൾ. ഇപ്പോൾ ഓൾറെഡി ലൈനിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ Stitched ആയിട്ടുള്ളൊരു ബ്ലൗസും ആയതുകൊണ്ടാണ് ഞാനിത് ആരി വർക്ക് ചെയ്യാതെ ഞാൻ നോർമൽ നീഡിൽ തന്നെ ചെയ്തത്. ആരി വർക്ക് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്, ആരി വർക്ക് തന്നെ ചെയ്യുന്നതായിരിക്കും ബെറ്ററായിട്ട് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് ആരി വർക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് ഫീൽ ചെയ്തുകൊണ്ട് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നോർമൽ നീഡിൽ വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെമ്മും തേണ്ടി ഞാൻ ഈ രണ്ട് ബീഡ്സ് വെച്ചാണ് ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. എല്ലാം ഈ പറയുന്നത് പോലെ തന്നെ ഡബിൾ സ്റ്റിച്ചിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. ആ സ്റ്റെമ്മ് തീർന്നതിന് ശേഷം നോട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് ലീഫിനെയും ചെയ്ത് കൊടുക്കുന്നത്. അത് ഷുഗർ ബീഡ്സും വെച്ചാണ് ഞാൻ ഇതുപോലെ ലീഫ് ചെയ്തത്. ആദ്യം ഞാൻ കട്ട് ബീഡ്സ് വെച്ച് ചെയ്ത് നോക്കി, എനിക്ക് അത്രയും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ ഷുഗർ ബീഡ്സിൽ പിന്നെ ലീഫ് ചെയ്ത് കൊടുക്കുന്നു. അതും ഡബിൾ സ്റ്റിച്ചാണ്. ആദ്യം നാല് ബീഡ്സ് വെച്ച് ദേണ്ട ഇതുപോലെ സെൻറ്റർ സ്ട്രെയിറ്റ് ആയിട്ടൊരു ചരിച്ചിച്ചിരി ഒരു ലൈനായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ആ ഒരു കട്ട് ബീഡ് സോറി ഷുഗർ ബീഡ്സിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ഗ്യാപ്പ് ഇടയിൽ നിന്നായിട്ട് ദേണ്ട ഇതുപോലെ വീണ്ടും കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് ലൈൻസ് വെച്ചാണ് ഓരോ ലീഫും ചെയ്തിരിക്കുന്നത്. സ്ലീവേലായത് കാരണം വലിയ ഹെവി ആയിട്ടുള്ള വർക്ക് വേണമെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു. ചെറിയൊരു വർക്ക് മതിയെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു. അത് കാരണം തന്നെ ഞാൻ സിമ്പിളായിട്ടാണ് മാക്സിമം ഇത് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നെക്കേൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നെക്കേ ചെയ്യാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ബ്ലൗസിലും സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ നല്ലൊരു ലുക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടാൽ നിങ്ങൾ തന്നെ ഒന്ന് അഭിപ്രായം പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഇനി ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാൻ അതുപോലെ തന്നെ ഞാൻ സമയമെടുത്ത് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഒന്നും കൂടെ ഞാൻ ഈ ഫ്ലവറും ലീഫും സ്റ്റെമ്മും ചെയ്യുന്ന ഒന്നും കൂടെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുവാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പം നമ്മളിതുപോലെ പർപ്പിൾ കളറിലെ ബീഡ്സ് വെച്ച് ഒന്ന് സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചുറ്റിനും ഷുഗർ ബീഡ്സും വെച്ച് ഓരോ ലൈൻസ് എന്ന രീതിയിൽ ഒന്ന് കൊടുക്കുന്നുണ്ട്. എട്ട് ലൈൻസാണ് ആ ഒരു സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ബീഡ്സിന് ചുറ്റിനുമായിട്ട് എട്ട് ലൈൻസാണ് വരുന്നത്. എല്ലാം ഡബിൾ സ്റ്റിച്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ ഇത് കഴിയുമ്പോഴും ഒന്ന് കെട്ടിട്ടും കൂടെ കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, ലൂസാവാതെ നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു ഫ്ലവർ അങ്ങനെയാണ് ഞാൻ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പം വേറെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ എന്നിട്ട് ഇപ്പം എൻ്റെ എളുപ്പത്തിന് വേണ്ടി എനിക്ക് ഒറ്റ രാത്രിയിൽ ഇത് ചെയ്ത് തീർക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഫൈനൽ റിസൾട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ ചെയ്തതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ തന്നെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെമ്മും ലീഫും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പുറത്തോട്ട് ഫ്രെയിം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഫ്ലവർ അവിടെ ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ ഫ്ലവറിൻ്റെ അവിടെ നിന്ന് ഒരു സ്റ്റെമ്മ് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ അകത്ത് നിങ്ങളൊന്നും ചിന്തിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രെയിം എങ്ങനെ ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും അതൊന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ചോദിക്കും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഇത്രയും വർക്കൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഇതിനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൂടെയെന്ന്. ഞാൻ സ്റ്റാൻഡൊന്നും വാങ്ങിച്ചിട്ടില്ല, എനിക്ക് വാങ്ങിക്കാൻ തോന്നിയിട്ടില്ല ഇതുവരെയായിട്ട്. അല്ലാതെ നമ്മളുടേതായ രീതിയിലുള്ള ഐഡിയാസിലൊക്കെ നമ്മളിപ്പോൾ സ്റ്റാൻഡായിട്ട് സ്റ്റാൻഡിന് പകരമായിട്ടൊക്കെ ചെയ്ത് അങ്ങ് ലൊട്ടിലൊടുക്കിൽ എന്ന രീതിയിൽ അങ്ങ് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി ആരും പൊങ്കാലയിടാനായിട്ട് വരണ്ട. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഓൾറെഡി ഒരു മെസ്സേജ് മീൻസ് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലിപ്പം വീട്ടിലൊക്കെ നമുക്ക് തന്നെ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോൾ സ്റ്റാൻഡ് അല്ലെങ്കിൽ പിന്നെ ഒന്നും കാണണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്കും ചെയ്യാനായിട്ട് ഒരു മാർഗം വേണ്ടേ എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ സ്റ്റാൻഡൊക്കെ വെച്ച് ചെയ്യാനായിട്ടാണെങ്കിൽ വേണമെങ്കിൽ ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷേ അന്നേരം മറ്റുള്ളവർക്കും കൂടെ യൂസ്ഫുൾ ആകാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ മണ്ടേ ഞാനൊരു വെയിറ്റിന് വേണ്ടി ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്, വെള്ളം നിറച്ചൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ബോക്സിന് മണ്ട പെട്ടെന്ന് ഇങ്ങനെ ലൂസായി നിൽക്കുന്ന കാരണം ഈ ഒരു ഫ്രെയിം താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ബോട്ടിൽ വെച്ച് കൊടുത്ത് അതിന് വെയിറ്റ് കൂടെ വെച്ചതിന് ശേഷമാണ് ഈ ഫ്രെയിം അതിൻ്റെ അകത്ത് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം തന്നെ ഇപ്പം ഞാൻ ഈ ഒരു ഫ്രെയിമിൻ്റെ അത് ചേ ചേർത്തക്ക രീതിയിലുള്ള ഞാനൊന്ന് ഡിസൈൻ ഒന്ന് കാണിച്ചു തരുവാണ്. ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഇനി രണ്ട് ബാക്കി ഈ ഒരു സ്ലീവിൻ്റെതും ചെയ്യാനുണ്ട്, അടുത്തൊരു സ്ലീവിൻ്റേതും ചെയ്യാനുണ്ട്. അങ്ങനെ ഇത് ഫുൾ എന്തായാലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് ഫ്രെയിം ആണെങ്കിൽ കറക്റ്റായിട്ട് ഫുള്ള് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വരുമ്പോഴത്തേനും വർക്ക് പോകാതിരിക്കാൻ വേണ്ടി ഫ്രെയിം എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ളത് വേണ്ട ഇതുപോലാണ്. ഇതുപോലെ ടോയിൻ വെച്ച് വല്ലതും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആ ഫ്രെയിമും തുണിയും കൂടെ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി കാണുക. നമ്മൾ ആ ഒരു സ്ലീവ് ഫുള്ളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കട്ട് ബീഡ്സും വെച്ച് ആ കട്ട് ബീഡ്സും വെച്ച് തേണ്ട ഇതുപോലെ ഈ ഗ്യാപ്പൊക്കെ ഒന്നുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. എനിക്കൊത്തിരി ഗ്യാപ്പും കാര്യങ്ങളും കിടക്കുന്ന എനിക്ക് ഒരു താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഗ്യാപ്പെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഓരോ ഓരോ കട്ട് ബീഡ്സ് കൊടുത്തിരിക്കുന്നത് ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒന്ന് ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ മണ്ടയിലോട്ട് അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കസ്റ്റമർ, മുകളിലോട്ട് കൂടെ എന്തെങ്കിലും ഈ മീൻസ് ഇങ്ങനെ ബീഡ്സ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിലും കൂടെ ഒന്ന് ചെയ്തേക്കണോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ താഴ്വശത്ത് ബോർഡർ എന്ന രീതിയിൽ മാത്രമല്ല കൊടുത്തത്, മുകളിലോട്ട് ഇങ്ങനെ അവിടെ ഇവിടെ എന്ന രീതിയിൽ മാത്രമായിട്ടും കുറച്ച് ബീഡ്സും കൂടെ ഇതുപോലെ ഈ രണ്ട് കളറിലെ കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്, ഈ പർപ്പിൾ കളറിലെ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ആ ലൈക്ക് ബട്ടണെല്ലാം ഒന്ന് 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 പ്രസ് ചെയ്തൊന്ന് ലൈക്ക് കൂടെ ഒന്ന് അടിച്ച് വിട്ടേര്, ആർക്കും ഒരു ഇതുമില്ലല്ലോ. അപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഈ കട്ട് ബീഡ്സും വെച്ച് ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു എൻഡ് പോർഷൻ, അതായത് ആ കൊടുത്തിരിക്കുന്ന വർക്കിൻ്റെ ഗ്യാപ്പെല്ലാം ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പെല്ലാം ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ദേണ്ട ഒന്ന് ലുക്ക് കാണിച്ചിരിക്കാം. സൂം ചെയ്താണ് ഞാൻ ഈ കാണിക്കുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നല്ല പ്രോപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ എല്ലാം നല്ല അറേഞ്ച്ഡ് ആയിട്ട് തന്നെ നല്ല പ്രോപ്പറായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാൻ സാധാരണ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം എനിക്ക് നൂലെല്ലാം ഇങ്ങനെ ലൂസായി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയും ഇതില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു ബോർഡർ ഭാഗമായിട്ട് വരുന്നത് ഇത്രയുമാണ്. അപ്പോൾ ആ ഈ ഒരു റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് എന്തായാലും നിങ്ങളൊന്ന് പറയണേ. ഇത് ഫുള്ളായിട്ട് ഞാൻ വേണ്ട ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് ആ ഒരു സ്ലീവ് ഫുൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ടൊന്ന് കാണിക്കുന്നതാണിത്. ഇനി അതിന് ശേഷം നമുക്ക് ആ മുകളിലോട്ടും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിലൊന്ന് ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാനിതുപോലെ പർപ്പിൾ കളറിലെ ബീഡ്സാണ് കൊടുത്തത്. അതിനുശേഷം ഷുഗർ ബീഡ്സ്, കട്ട് ബീഡ്സ് എന്ന രീതിയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇല്ലല്ലോ എന്ന് പറയാനായിട്ട് നിൽക്കേണ്ട, അതിന് ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എങ്ങനെയുണ്ട്? സിമ്പിളായിട്ട് ഒറ്റ രാത്രി കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുത്ത ഒരു സിമ്പിൾ വർക്കാണ്. എങ്ങനെയുണ്ടെന്നുള്ളത് എന്തായാലും ഒന്ന് പറയണേ. അത് നിങ്ങൾ പറയാതിരിക്കാനായിട്ട് മറക്കരുത്. അപ്പം നൈസല്ലേ? എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും പറയാം. ഞാനിത് പിന്നെ ഇതിപ്പോൾ പെരയ്ക്കകത്ത് വെച്ച് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തൊരു വീഡിയോ ആയിരുന്നു. വെളി വന്നപ്പോഴത്തേക്കിന് മെയിൻസ് ലൈറ്റിൻ്റെ വെട്ടത്തിലൊരു ചേഞ്ച് വന്നപ്പോഴത്തേക്കിന് ബ്ലൗസിൻ്റെ കളർ തന്നെ അങ്ങ് മാറിപ്പോയതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. വേണ്ട, ഇതാണ് നമ്മുടെ റിസൾട്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.